ഗൈസ് നോക്കൂ guys, welcome to my channel Focus വേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. നമ്മളിന്ന് കണ്ട് നമ്മളിതിപ്പോൾ ജർമ്മനി, ഇറ്റലി, ഫ്രാൻസ് ഒന്നുമല്ല, നമ്മളിപ്പോൾ മലപ്പുറം വേഴ്സസ് then Coimbatore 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 ഒറ കോയമ്പത്തൂർ ഒറ കൊട്ട് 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 ഷൂട്ട് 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 മയിര്. ഓ ഗൈസ്, അവൻ അടിച്ചു guys. Yes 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 yes, shoot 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 shoot. Yeah, goal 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 ഗോളല്ല. ഓ guys, ഗോളല്ല guys. നമ്മൾ ഇതാ വീണ്ടും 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 അടിക്കാനുള്ള ശ്രമത്തിലാണ്. അടിച്ചിരിക്കും ഗൈസ് നമ്മൾ. ഒന്നുമില്ല, ഇടത്തോട്ടും ഇല്ല വലത്തോട്ടും ഇല്ല. അടിക്കും അടിക്കും അടിക്കും. നിങ്ങളോട് പറയുന്നതുകൊണ്ട് എൻ്റെ കോൺസെൻട്രേഷൻ തരുന്നു കേട്ടോ, സോറി സോറി. അപ്പോൾ എല്ലാവരും കളിയിലേക്ക് വച്ച് ചെയ്യുക. ഫസ്റ്റായിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ അമർത്തി പൊട്ടിക്കുക. നമ്മളിങ്ങനെയുള്ള നൈസ് വീഡിയോസൊക്കെ ആയിരിക്കും വരിക. ഓക്കെ ഗൈസ്, ഓ ഗൈസ്, അപ്പോൾ നമ്മൾ കണ്ട അടുത്ത ഗോൾ നമ്മുടെ മുന്നേറ്റമാണ് ഗോളിലേക്കുള്ള. ഇത് വെറും കമ്പ്യൂട്ടറിൽ കളിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു കളിയല്ല ഇത്. ശരാ, ഓ ഇതാ ഇതാ മെസ്സിയുടെ കയ്യിൽ നിന്ന് ബോൾ എടുത്തിട്ട് എം അടി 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 ബാക്ക് കൊടുത്ത് ഫ്രണ്ട് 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 കൊട്ട് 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 അവിടെ കൊട്ട് അവിടെ കൊട്ട് അവിടെ കൊട്ട അവിടെ കുറ അവിടെ കുറ നൈൻ്റെ മോനെ കൊട്ട് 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 കൊട്ട്. ഓ ഗൈസ്, അവൻ അവൻ നമ്മളെ പറ്റിച്ച് ഗൈസ്. ഓ ഗൈസ്, കൊട്ട് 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 ഷൂട്ട് ഇവിടെ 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 കൊട്ട് കൊട്ട് shoot. Just miss guys. Oh guys, just miss. Next next vessel നമ്മളിത് ഇറങ്ങി കളിക്കാൻ പോവാണ്. ആ യാ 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 then കൊട് ഷൂട്ട് കൂടെ ഉള്ളി ഇവിടെ കൊടു കൊട്ട് കൊട്ട് കൊട്ട്. അതാണ് നമ്മൾ മാക്സിമം പൊരുതുന്നുണ്ട്, പക്ഷെ അവന്മാരെന്ത് ചെയ്യാനാ ഏത് ചെയ്യാനെന്നറിയത്തില്ല. ഓ ഗൈസ്, എൻ്റെ ഫേസ് കണ്ടില്ലേ ഗൈസ്? ഫേസ് നോക്കൂ ഗൈസ്. ഓ ഗൈസ് നോക്കൂ ഗൈസ്. അപ്പോൾ ഫേസൊക്കെ ഇത്ര കാണിച്ചാൽ മതി, കാരണം നമ്മളെ ഫേസിലല്ല കാര്യം. ഓക്കെ, വർക്കാണ്, വർക്കിലാണ് കാര്യം. നമ്മൾ ലോങ് ഷൂട്ടാണ് കൊടുക്കുന്നത്. അടിച്ചാ ഭാഗ്യം, ഇല്ല അവ അടിച്ചില്ല. അവ കൊಡ್രാ കൊറ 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 എടുക്കടാ മോനെ. അതാണ് അതാണ് കൊട്ട് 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 ഉള്ളി കൊട്ട് ഉള്ളി കൊട്ട് ഉള്ളി കൊട്ട് ഉള്ളി കൊട്ട് ഉള്ളി കൊട്ട് ഉള്ളിക്കൊട് ഉള്ളി. യെസ്, ഓടിയറ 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 ഓടിയറ. പാട്ടി തെണ്ടിച്ചറ്റ. ഇതാണ് ഇതാണ് ഒരു ഫുട്ബോൾ കളിക്കാരനും. Shoot shoot, yeah goal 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 goal. Oh guys, goal അടിച്ച് ഗൈസ് നമ്മൾ. ഓ ഇതാണ് സ്ലോ മോഷൻ വീഡിയോ നിങ്ങൾ കണ്ടു. ഇതാ കൊടുക്കുന്ന എടുക്കുന്ന കൊടുക്കുന്ന അടിക്കുന്ന, അതാണ് അതാണ് നമ്മൾ. കണ്ടാ കണ്ട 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 കണ്ട. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് നമ്മൾ അടിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ രണ്ട് ഒന്നാണ്. ഒരു ഗോൾ നിങ്ങൾ അടിക്കാൻ കാണാൻ പറ്റില്ല, സോറി, എന്നോട് ക്ഷമിക്കണം. അപ്പോൾ നമ്മൾ Sorry, really sorry, really sorry. ഒരു ഗോള് കാണാൻ പറ്റിയില്ല, എന്നോട് ക്ഷമിക്കുക. ഓഫാണ് കേട്ടോ, നമ്മുടെ ചെക്കൻ ഓഫാണ്. സോറി, ഓഫല്ല, half time, half time. Sorry sorry, my mistake. Next vessel. Yeah, നമ്മൾ ഓടുകയാണ്, ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഷൂട്ട് അവൻ്റെ കൊടുത്തവൻ. Pass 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 അവൻ്റെ കയ്യിൽ കൊടുത്ത്. അതാ കയറുന്ന കയറുന്ന കയറുന്ന. ഇതെന്തിരും ഇരുമരാണ് എടാ, അടിക്കാ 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 അതിൻ്റെ മോനെ. സോറി കേട്ടോ. ഓ പോയി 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 പോയി, നമ്മുടെ പോയി, നമ്മുടെ പോയി, നമ്മുടെ പോയി, നമ്മുടെ പോയി, നമ്മുടെ പോയി, നമ്മുടെ നിന്ന് പോയി. ഇവൻ കൊട്ട് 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 shoot. Goal goal goal. Oh guys, goal guys. നമ്മുടെ ചെക്കൻ റൊണാൾഡിനോ, എവിടെ റൊണാൾഡോ, ക്രിസ്ത്യാനോ റൊണാൾഡോ. അടുത്ത ഗോള്, നെക്സ്റ്റ് ഗോൾ അതാണ്. ഇതാ നോക്ക്, സ്ലോ മോഷൻ നോക്കിക്കോ അടിക്കുന്നത് എങ്ങനെയെന്ന്. അതാണ് അതാണ് നമ്മുടെ ചെക്കൻ റൊണാൾഡോ ആണ്. സുമ്മാവാ, ബോള് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക, ഓടിക്കളിക്കുക, അതാണ്. അതാ കൊടു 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 കൊടു. Yes, do it, you will do it man, you will do it. ഇപ്പോൾ നമ്മുടെ കളിയായാലും ജീവിതമായാലും എല്ലാം ഒരേപോലെ ഇരിക്കണം. ഓക്കെ, അതാണ്. പന്ത് കറക്റ്റ് ഉള്ളിൽ കൊടുക്കുക. കൊട്ട് കൊട്ട്, shoot shoot, goal goal guys. Oh my god. Welcome welcome welcome. വീണ്ടും വീണ്ടും നമ്മൾ തന്നെ, നമ്മൾ നമ്മൾ തന്നെ. ഓ അതാണ് സ്ലോ മോഷൻ വേണ്ട. അടുത്ത നെക്സ്റ്റ് എവിടെയാടാ എവിടെയാടാ? നമ്മൾ നാലടിച്ചിരിക്കുന്നു. പക്ഷേ ഇത് ഞാനെന്തോ, ഞാൻ ബിഗിനറാട്ടോ. എൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ യൂട്യൂബിന് വേണ്ടി നമ്മൾ പരിപാടി തുടങ്ങിയതാണ്. എനിക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെയാണല്ലോ പഠിക്കുന്ന ഓരോ കാര്യങ്ങൾ, പുതിയ പുതിയ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്ത് പഠിക്കുക, പുതിയ കാര്യങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്തൊക്കെ പഠിക്കണം. ഇപ്പോൾ ചെയ്ത് പഠിച്ചാലും വലിച്ച് പഠിച്ചാലും കളിച്ച് പഠിച്ചാലും അതാണ്. അപ്പോൾ അവൻ വിചാരിക്കും നമ്മളിപ്പോൾ ഒലത്തിക്കളയാമെന്ന്.
അവൻ പോയി ഗൈസ്, നമ്മുടെ കൈ വിട്ടു പോയി ഗൈസ്. ഇവനൊക്കെ എവിടുന്ന് കയറി വരുന്നപ്പാ? ഒരു ഷൂട്ട്, ഒരു ഷൂട്ട്, രണ്ട് ഷൂട്ട്, ഒരു ബോള്, ഒരു ഗോള്, ഒരു ഗോളിലേക്കുള്ള കളിയാണ്. ഒരു ഗോളാണ്, ഒരു ഗോള്, ഒരു ഗോളാണ്, ഒരു ഗോള്, ഒരു ഗോള്, ഒരു ബോളിലുള്ള കളിയാണ്. ഈ അതാണ് അതാണ് അത് എടുക്കടാ മോനെ, അടിക്കടാ ഉള്ളില്. കൊടു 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 കൊടു. കൊറ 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 കൊറ, അവിടെ കൊറ, അവിടെ കൊറ, അവിടെ കൊറ. ഇവന്മാര് ചുമ്മാ നിന്ന് കളിക്കുക, നമ്മളങ്ങ് ഇതാണ് അതാണ്. കൊറ ഷൂട്ട്. I പോടാ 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 പോടാ, ഓടിപ്പോടാ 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 ഓടിപ്പോടാ. ഇട് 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 ഇട്. കൊടു ഉള്ളി കൊടി ഉള്ളി ഉള്ളി കൊടു ഉള്ളി കൊടു ഉള്ളി കൊടു. കാലി കൊടുക്കാതെ അതിൻ്റെ മോനെ ഉള്ളി കുറ പാട്ടി. ഉള്ളിക്കുറ ഉള്ളിക്കുറ ഉള്ളിക്കൊടു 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 ഉള്ളിക്കൊടു. അടി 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 കൊടു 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 കൊടു. ലോങ് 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 അടി അവിടെ ഇവിടെ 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 ഇവിടെ. കൊട്ട് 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 കൊട്ട്. Shoot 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 shoot. Goal goal അടിച്ചു ഗൈസ്. ഒന്ന് രണ്ട് മൂന്ന് നാല് ഗോൾ ഗോൾ. എപ്പടി ഗോൾ എപ്പടി ഗോൾ.